Hi, hello, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് WhatsApp ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ വന്നിരിക്കുന്നത് കോട്ടൺ ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു ഓറഞ്ച് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നിറയെ ഫ്ലോറൽ പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ചൈനീസ് നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 45-46 ഇഞ്ചിലാണ്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 15 ഇഞ്ചിലാണ്. അതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം നമുക്ക്. ഇതേ കണ്ടോ, നല്ലൊരു കളറാണ്. ഒരു ഓറഞ്ച് ആൻഡ് ഗ്രീൻ കൗഡങ് കളറാണ് ഗ്രീൻ വന്നിരിക്കുന്നത്. നെക്ക് കണ്ടോ, ഒരു കോളർ പാറ്റേൺ നെക്കാണ്. ക്ലോസ് വി കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ടിഷ്യൂ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു, നല്ല നമുക്ക് സിമ്പിളായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതേ ഇങ്ങനെയാണ് ഫുൾ വ്യൂ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 15 ഇഞ്ചിലാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്ന ഒരു 45-46 ഇഞ്ചിലാണ്. ഡെയിലി വെയറിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. പ്രൈസും വളരെ അഫോർഡബിൾ ആണ്. പ്രൈസ് വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്ലബ് സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണിത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റ്, ചെറിയ ചെറിയ പ്രിന്റ് ആയിട്ടാണ്. ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ബ്ലാക്കിലെല്ലാം പ്രിന്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് ഏത് ബോട്ടം വേണമെങ്കിലും പെയർ ചെയ്ത് യൂസ് ചെയ്യാം. ബ്ലൂവും ഗ്രീനും യെല്ലോ യൂസ് ചെയ്യാം, റെഡ് യൂസ് ചെയ്യാം. എല്ലാ കളറും നല്ല മാച്ചിങ് ആയിരിക്കും ഇതിന്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോഡി പോർഷനിൽ. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഒരു കോളർ പാറ്റേണിനൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 17 ഇഞ്ചിലാണ്. നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിക്കും നല്ല ലെങ്ത് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. 47-48 ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം.
ഇതേ കണ്ടോ, നെക്ക് കണ്ടോ, നല്ലൊരു കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഒരു ക്ലോസ് വി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്, ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് കണ്ടോ, റെഡ് വന്നിട്ടുണ്ട്, ബ്ലൂ വന്നിട്ടുണ്ട്, യെല്ലോ വന്നിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് ഏത് ബോട്ടം വേണമെങ്കിൽ പെയർ ചെയ്യാം കേട്ടോ. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോഡി പോർഷനിൽ. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ഒരു 17 ഇഞ്ചിലാണ്. നല്ലൊരു ഷേപ്പിയർ കുർത്തിയാണ് ഇത്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നമുക്ക് ഡെയിലി യൂസിനും അത്യാവശ്യം ഒരു നല്ലൊരു പരിപാടിക്ക് നല്ലൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഈ ഫാബ്രിക്കിന് നല്ലൊരു പ്രത്യേകതയുണ്ട്. സ്ലബ് സിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു എലഗൻ ലുക്കായിരിക്കും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 665 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ടോപ്പ് പാൻറ് സെറ്റ് ആണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ചൂടുകാലത്തൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. യോക്ക് പോർഷനിൽ ഒരു പ്രിന്റ് വേറെയാണ് വന്നിരിക്കുന്നത്. ഒരു സ്ട്രെയിറ്റ് പാറ്റേൺ പോലെയാണ്. ബോഡി പോർഷനിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതേ ചെറിയൊരു സ്ലിറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതേ ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 17 ഇഞ്ചിലാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45-46 ഇഞ്ചിലാണ്. അതുപോലെ തന്നെ പാൻറ് വന്നിരിക്കുന്നത് നമ്മളെ യോക്ക് പോർഷനിലെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റിനും കൊടുത്തിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 38 ഇഞ്ചിലാണ്. ഒരു ചെറിയ അത്യാവശ്യം നല്ലൊരു വീതിയുള്ള ടൈപ്പാണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കുർത്തിയുടെ യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിന്റാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്ന ഒരു ചൈനീസ് നെക്കാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. ബോഡി പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനും കൂടിയാണ്. വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ കുർത്തിയുടെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ലേ. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 17 ഇഞ്ചിലാണ്. ദേ സ്ലീവ് സൈഡിലും നമ്മൾ ഈ യോക്ക് പോർഷനിലെ സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, എലൈൻ പാറ്റേൺ ആണ്. നല്ല വലിയ ഫ്ലോറൽ പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്.
നല്ലൊരു കളറാണല്ലേ, ഒരു ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ. അതിന്റെ പാൻറ് കൂടെ കാണിച്ചു തരാവേ. പാൻറ് ഒരു 38 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇതേ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പാറ്റേണിലും ബാക്ക് പോർഷനിൽ ഇതേ എലാസ്റ്റിക് ആണ്. ഇതേ അത്യാവശ്യം വീതിയൊക്കെ ഉള്ള ഒരു ടൈപ്പാണ്, ഒരു പലാസോ ടൈപ്പൊക്കെയാണ് പാൻറ് വന്നിരിക്കുന്നത്. സൈഡിലൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സ്ലിറ്റ്. ഇതേ ബോട്ടം എൻഡിലാണ്. ടോപ്പ് ബോട്ടം ഒന്നും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ലേ. നല്ലൊരു സോഫ്റ്റ് കോട്ടണും കൂടിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 845 ആണ്. അപ്പൊ ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും ആരും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.